മുട്ടുപൊക്കിന്റെ ഇടയിലുള്ള എല്ലാ സ്ഥലവും ആണുങ്ങൾക്ക് ഔറത്താ. ചില ആളല്ലോ പൊക്കിളിന്റെ ചോട്ടിലാ തുണി ഉടുക്കുക. നാട്ടിൽ നിന്ന് അതിന് ദോഷമില്ല. കാരണം അങ്ങനെ തുണി ഉടുത്തിട്ട് ഒരു ബനിയനിടും, ആ ബനിയൻ കൊണ്ടത് മറിഞ്ഞ്, പിന്നെ ഷർട്ട് ഇടും, ഷർട്ട് കൊണ്ട് റെഡിക്ക് മറിഞ്ഞ്, അതിന് പ്രശ്നമില്ല. ഇഹ്റാം ചെയ്ത ആണുങ്ങൾക്ക് ഷർട്ടും ഉണ്ടാവില്ല, ബനിയനും ഉണ്ടാവില്ല. ഓൻ പൊക്കിളിന്റെ ചോട്ടിലാ തുണി ഉടുത്ത് എന്ന് മനസ്സിലാക്ക്. എന്നാൽ ഓന്റെ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ഓന്റെ പോടൊക്കെ ശരിക്കും ഇങ്ങനെ കാണും. ഇങ്ങനെ ഒരുപാട് മനുഷ്യന്മാർ പള്ളിയും കൊടുக்க തവാഫ് നമ്മൾ ഇക്കണ്ണുകൊണ്ട് കണ്ട കേതാങ്ങളോടി പറയും. ഒരു ഹജ്ജ് ക്ലാസ്സിന് പങ്കെടുത്തിട്ടുള്ള തകരാറുണ്ടാവൂലായിരുന്നു. ഈ പൊക്കിളിന്റെ കുഴി ശരിക്ക് കാണും, തുണി താത്തു കൊടുത്തോണ്ട്. താവ് പറ്റൂലേ ആണുങ്ങളെ? തവാഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹജ്ജും കിട്ടൂല, ഉംറയും കിട്ടൂല. പൊക്കിളിന്റെ മേലെ തന്നെ കൊടുക്കണേ, മൂറ്റ തുണി കൊടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പൊ ഉറക്കനെ സ്പീഡിലൊക്കെ നടക്കുമ്പോ ചിലപ്പോ കാലിൽ തോന്നിയിട്ടാണ് കാലിൽ വെറും ചിലപ്പോ കാലിൽ ഞാൻ കണ്ടു, അഥവാ ഒന്ന് തൊട കണ്ടുപോയാൽ ആ ചുറ്റ് പറ്റൂല. അങ്ങനെയാണ് 7 ചുറ്റിയതെങ്കിൽ ഒന്ന് കുറഞ്ഞു പോകും, 6 കൊണ്ട് തവാഫാകൂല. അതുകൊണ്ട് കാലിന്റെ തുടയൊക്കെ കണ്ടുപോകുന്നത് എല്ലാ പുരുഷന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്.